എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ രാജ്യത്ത് സമാധാനം വന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതായത് ഇപ്പോൾ എന്താണ് പറയുന്നത്, നമ്മുടെ കാശ്മീരിൻ്റെ പൽഗാമിൻ്റെയൊക്കെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ ബോർഡറിൽ താമസിക്കുന്നവരൊക്കെ അവരുടെയൊക്കെ ജീവിതം സാധാരണ രീതിയിലൊക്കെ ആയി തീർന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർ നമ്മളെപ്പോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാവരും നല്ല സന്തോഷമായിട്ട്, സന്തോഷമൊന്നും ഉണ്ടാവില്ല, കാരണം ഓരോ കുടുംബങ്ങളിൽ നിന്നുള്ള കുറേ ആളുകൾ മരി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ദുഃഖങ്ങൾ ഒരു വശത്തുണ്ട്. എന്നാലും ജനജീവിതം സാധാരണ രീതിയിലായി എന്നൊരു വാർത്തയാണ് നമ്മൾ അറിയുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസമാണ് ജനജീവിതം സാധാരണ രീതിയിലേക്ക് മടങ്ങി വന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വെടിനിർത്തൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നിർത്തിവെക്കണം എന്നൊക്കെയുള്ള ആ ഒരു ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോവാം എന്നൊക്കെയുള്ള ആ ഒരു ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത് ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ വെടി വെടി നിർത്തി വച്ചിരുന്നത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നും തുടർന്നു എന്നൊക്കെ ഒരു ന്യൂസ് കേട്ടു. പക്ഷേ ഞാൻ ആ ന്യൂസിനൊന്നും വലിയ വാല്യൂ കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ എല്ലാ ചാനലുകളും എപ്പോഴും പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആവണമെന്നില്ല, ഫേക്ക് ന്യൂസുകളും ഇതിൻ്റെ ഇടയിൽ വരാം. അതുകൊണ്ട് ഞാനതിന് അത്ര വലിയ കാര്യത്തിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അറിഞ്ഞ വാർത്തകളെന്ന് പറഞ്ഞാൽ മിക്ക ചാനലുകളിലും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ അവരുടെ ജനജീവിതം വളരെ എന്താണ് പഴയ അവസ്ഥയിലേക്ക് പോകുന്ന ആ ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. ജനങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്, ജോലിക്ക് പോകുന്നവരങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇന്നാണ് ജനജീവിതം സാധാരണ മട്ടിൽ എത്തിയത്. എന്നാൽ ഇതിനു മുമ്പ് ഇവിടെ നടന്നൊരു കാര്യമെന്ന് വെച്ചാൽ അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളൊരു വാർത്തയാണ്. പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലാണത്. പുര വെട്ടുമ്പോൾ വാഴ, അല്ല സോറി വാഴ, എന്താണ് അങ്ങനെ ഏതാണ്ട് പറയുമല്ലോ, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു മഹാനടൻ, നമ്മൾ എല്ലാവരും ചേർന്ന് എന്താണ് മഹാനാക്കിയ നടൻ, ഏതൊരു മനുഷ്യൻ്റെയും, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, എന്നെ ഞാനാക്കി എടുക്കുന്നത്, എന്നെ ഒരു വലിയൊരു റാണിയാക്കി താരറാണി എടുക്കുന്നത് ജനങ്ങളാണ് അല്ലേ? അല്ലാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിക്കുന്നത് കാണാൻ ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ. അങ്ങനെ എന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ അഭിനയിക്കുമ്പോൾ അതിലുള്ള തെറ്റുകളും കുറ്റങ്ങളും എല്ലാം പറഞ്ഞ് തിരുത്തി സെറ്റാക്കി നേരെ കൊണ്ടുവരുന്ന ഒരു സംവിധായകൻ്റെ കടമ കൂടിയാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് എല്ലാവരും കൂടി ചേരുമ്പോഴാണ് ഒരു വലിയൊരു നടനും നടിയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇവിടെ കിടന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വെടിവെപ്പുണ്ടാകുന്നു, നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കുറേ പേര് മരണപ്പെടുന്നു, സാധുക്കളായ പാവ മനുഷ്യർ മരണപ്പെടുന്നു. ഇതിൻ്റെ ഇടയിൽ, ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ പിന്നെ നമ്മുടെ ശത്രു രാജ്യത്തിലുള്ള ഭീകരരെ വധിക്കുന്നു നമ്മുടെ രാജ്യം, രാജ്യത്തിലെ നമ്മുടെ ധീരന്മാരായിട്ടുള്ള യോദ്ധാക്കൾ. ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അരങ്ങേറുന്ന സമയത്ത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ വിദേശത്ത് പോയിരിക്കുകയാണ് നമ്മുടെ അഭിനയ ചക്രവർത്തി. ആരാണ്? ജനങ്ങളൊക്കെ ലാലപ്പൻ എന്ന് വിളിക്കാറുണ്ട്, അങ്ങനെയൊക്കെ പല രീതിയിലും വിളിക്കാറുണ്ട് ലാലപ്പൻ. പക്ഷെ ഞാൻ എന്തായാലും അങ്ങനെ വിളിക്കുന്നില്ല. ശ്രീ mohanlal എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ലാലേട്ടൻ എന്ന് പോലും വിളിക്കാൻ തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു മനുഷ്യനോടും നമുക്ക് ഇഷ്ടം തോന്നുന്നത് ആ മനുഷ്യൻ്റെ പ്രവൃത്തിക്കനുസരിച്ചിരിക്കും, അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു മനുഷ്യൻ്റെ ഈ ഒരു പ്രവൃത്തിയോട് വലിയ എന്താണ് വലിയ ബഹുമാനമൊന്നും തോന്നുന്നില്ല. കാരണം sharja യിൽ നടക്കുന്ന ഒരു ജമാ അത്തെ ഇസ്ലാമിക പരിപാടിക്ക് പങ്കെടുക്കാൻ പോയിരിക്കുകയായിരുന്നു നമ്മുടെ mohanlal, മിസ്റ്റർ mohanlal. ജമാ അത്തെ ഇസ്ലാമിക sharja യിൽ നടക്കുന്നതാണ്. sharja യിൽ വെച്ചായിരുന്നു ആ ഒരു പരിപാടി. എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പുള്ളിക്കാരനൊരു അവാർഡോ എന്താങ്ങണ്ട കൊടുത്തു. എന്ത് തേങ്ങലുള്ള അവാർഡാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരനെ. അങ്ങനെ എവിടെ എന്ത് അവാർഡ് കിട്ടിയാലും അത് മേടിക്കാനായിട്ട് ഓടി നടക്കുന്ന ഒരു മനുഷ്യനാണ് ശ്രീ mohanlal. അങ്ങനെ എന്തായാലും പുള്ളിക്കാരൻ ജമാഅത്തെ ഇസ്ലാമിക അവാർഡ് ഇസ്ലാമുകൾ കൊടു ഇസ്ലാമികർ കൊടുത്ത, അങ്ങനെയാണ് പറയുന്നത്, ജല ജമാഅത്തെ ഇസ്ലാമിക് അവാർഡ്. അവിടെ പോയി ഒരു അവർ കൊടുത്ത എന്തോ ഒരു പൊന്നാടയോ അവാർഡോ മേടിച്ചു. എന്നാലേ പലരും ഇപ്പോൾ ഇത് പറയുമ്പോൾ പറയും, കൊള്ളാമല്ലോ, നീ ആൾ കൊള്ളാമല്ലോ, നീ സംഘടിയാണോ, അപ്പോൾ ഇസ്ലാമികർ കൊടുത്ത അവാർഡായ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൊടുത്ത അവാർഡായതുകൊണ്ടാണോ നീ ഇത്രയും പറയുന്നത് എന്ന്. അതുകൊണ്ടൊന്നുമല്ല പറയുന്നത്. പുര വെട്ടുമ്പോൾ വാഴ കത്തുക എന്നൊരു സ്വഭാവമാണ് പുള്ളിക്കാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ദേ നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിൽ യുദ്ധസമാനമായ ഒരു മുഖത്ത് നിൽക്കുന്ന സമയത്താണോ ഇങ്ങേർക്ക് അവാർഡ് മേടിക്കാൻ പോവാനായിട്ടുള്ളത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നമ്മുടെ രാജ്യം ഇതുപോലെ ഒരു എന്താണ് യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്താണ് പുള്ളിക്കാരൻ അണിഞ്ഞൊരുങ്ങി പോയി അവാർഡ് മേടിക്കാനായിട്ട് പോയിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പും ചളുപ്പും ഇല്ലാതെ അവരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതാണോ ഇതാണോ നമ്മുടെ നാടിന് ഇവരൊക്കെ കൊടുക്കുന്ന എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇത്രയ്ക്ക് ഉളുപ്പില്ലേ mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക്? ശരിക്കും പറഞ്ഞാൽ ഈ mohanlal എന്ന് പറയുന്ന വ്യക്തി ഒരു നടൻ മാത്രമാണെങ്കിൽ നമുക്കതിൽ മൈൻഡ് ചെയ്യേണ്ട, അങ്ങേരെന്തോ പണ്ടാരടങ്ങട്ടെ, അത്രയ്ക്കുള്ള വിവരമേ അയാൾക്കുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് അങ്ങേരക്ക് കൊടുത്തിരിക്കുന്ന ഒരു പദവിയുണ്ട്, ലെഫ്റ്റണൽ കേഡൽ സോറി കേണൽ എന്ന് പറയുന്ന ഒരു പദവി.
ഇല്ലേ? അപ്പോൾ ആ ഒരു പദവി കൊടുത്ത വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഇത്? നമ്മുടെ രാജ്യം യുദ്ധ അടി യുദ്ധ യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് അങ്ങേര് അവാർഡ് മേടിക്കാൻ പോയിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ എമ്പുരാൻ എന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ ആ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം വന്നിരുന്ന മാപ്പും ആപ്പും കോപ്പും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ് ആ ഒരു എമ്പുരാൻ സിനിമ കെട്ടടങ്ങിയതോടുകൂടി എന്തൊക്കെ പറഞ്ഞാലും പിന്നീട് ആണ് ആ ഒരു എമ്പുരാൻ സിനിമ വന്നു മാറി ഇതേ കൂടെ തന്നെ സുനാമി അടിച്ചു കയറിയതുപോലെയാണ് ഈ ഒരു പാകിസ്ഥാൻ വിഷയം ഇവിടെ ഉണ്ടായത്. എന്നാൽ ഇതിനു മുമ്പും പാകിസ്ഥാൻ വിഷയം ഉണ്ടായിട്ടുണ്ട്, പലവട്ടം പാകിസ്ഥാൻ വെടിയുതിർത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ സംഭവിച്ചത് ഇപ്പോഴാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ഞൂഴ്ന്ന് കയറിയിട്ട് തീവ്രവാദികൾ വന്നിട്ട് ഹിന്ദുക്കളെ നോക്കി വെടിവെച്ച് കൊന്നിട്ട് പോയി പ്രധാനമന്ത്രിയോട് പറയൂ എന്നൊക്കെ പറയുമ്പോൾ എന്താ അല്ലേ, ആ സിനിമയുമായിട്ട് കൂട്ടി വായിച്ചിട്ടുള്ള ആളുകളുമുണ്ട്. നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ പലരും. അത് കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം ഒരു കാര്യം ഉണ്ടാവുമ്പോൾ അതിനെ വളഞ്ഞു പിടിച്ച് പറയാനായിട്ട് കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അത് നമ്മളങ്ങ് വെറുതെ വിടുകയാണ്, അതേക്കുറിച്ചിട്ട് നമ്മൾ പറയുന്നില്ല. ഇവിടെ ഞാൻ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ രാജ്യം ഇത്രയും കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ കേണൽ പദവി കൊടുത്തിട്ടുള്ള ഈ ഒരു മനുഷ്യന് ഉളുപ്പുണ്ടായിരുന്നോ അവാർഡ് മേടിക്കാനായിട്ട് പോവാനായിട്ട്? ഇങ്ങേര് ഇത്രയും വർഷത്തിനമച്ച് പത്തെഴുപത് വർഷത്തിനമച്ച് ഇങ്ങേർക്ക് എന്തോരം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഈ അവാർഡുകളൊക്കെ കിട്ടിയിട്ട് ഇയാൾക്ക് മതിയായിട്ടില്ലേ? എന്ത് അവാർഡാണ് ഇയാൾ മേടിക്കുന്നത്? ഇങ്ങേർക്ക് അവിടെ പോയൊരു പൊന്നാട അണിയിക്കുന്നതിൻ്റെ ഫോട്ടോസുകളൊക്കെയാണ് ഇപ്പോൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് എവിടെ യൂട്യൂബിലായാലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങേർക്ക് എന്തോരം പൊന്നാട കിട്ടിയിട്ടുണ്ട്. ഇങ്ങേർക്ക് ഒരു പൊന്നാടയുടെ കുറവായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ ഏത് പട്ടിണി പാവങ്ങളും ഒരു mohanlal ഇനൊരു പൊന്നാട വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആരും മേടിച്ചു കൊടുത്തേനെ. അതിനു വേണ്ടിയിട്ട് sharja വരെ പോ ഓടിപ്പോവേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു എന്നല്ല, നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇങ്ങേര് ഈ ഓടിപ്പോയി ഇങ്ങേരുടെ സ്ഥാനത്ത് നേരെ മമ്മൂക്കയായിരുന്നെങ്കിൽ ഒരിക്കലും പോവില്ലായിരുന്നു, ഒരു കാരണവശാലും പോയ പോവില്ലായിരുന്നു. അങ്ങ് അദ്ദേഹമായിരുന്നുവെങ്കിൽ ചിരിച്ചുകൊണ്ട് തന്നെ ആ ഒരു അവാർഡ് തൽക്കാലം വേണ്ട എന്ന് വെച്ചേനെ. പക്ഷേ എപ്പോഴും എന്താണ് പറയുന്നത്, സ്വാർത്ഥത മാത്രം നോക്കുന്ന ഈ ഒരു മനുഷ്യനായതുകൊണ്ടാണ് ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ പോയി ഇത് മേടിക്കാനായിട്ട് പോയത്. ഞാൻ അങ്ങനെ പറയൂ. അതായത് കൊറോണ വന്ന സമയത്ത് തന്നെ നമുക്കറിയാവുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോരോ അണ്ണാക്കി നിറക്കി വിട്ട വാക്കുകൾ. കൊറോണ വരുമ്പോൾ നമ്മളെല്ലാവരും സേഫായിട്ട് അകത്തേക്കിരിക്കുക, പിന്നീട് എന്തെങ്കിലും സാധനങ്ങൾ വീട്ടാവശ്യങ്ങളൊക്കെ ഉള്ള എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനുണ്ടെങ്കിൽ നമ്മൾ സേവ് നമ്മുടെ എന്താണ് സെർവൻറ്റിനെ വിട്ട് മേടിപ്പിക്കുക എന്ന് പുള്ളിക്കാരൻ പറഞ്ഞത് കാരണം ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ ഒരുപാട് എയറിൽ കയറി കറങ്ങി നടന്നതായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. എന്താ അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, mohanlal ഇനെ പോലുള്ള ഒരു മനുഷ്യന് ഇതുപോലൊരു പദവി കൊടുത്ത ആളുകളോട് ഭയങ്കരമായിട്ട് എനിക്ക് ഒരു എന്താ പറയുന്ന പുച്ഛമാ തോന്നുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങേർക്ക് കൊടുത്ത ആ പദവി തിരിച്ചെടുക്കൂ, അതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ രാജ്യം പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ ഒരു സമയത്ത് എന്താണ് ആ ഒരു സമയത്ത് കേണൽ പദവിയും കക്ഷത്ത് വെച്ചുകൊണ്ട് ആ ഒരു പദവിയുടെ ആ ഒരു മാന്യത പോലും ഇല്ലാതെ, ആ ഒരു പദവിയെ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ജമാഅത്തെ ഇസ്ലാമികളുടെ ചടങ്ങിൽ പങ്കെടുത്ത് അവർ കൊടുക്കുന്ന എന്താണ് ഷാളും മേടിച്ച് കഴുത്തി ചുറ്റിക്കൊണ്ട് വരാൻ mohanlal ഇനെ കൊണ്ട് മാത്രമേ കഴിയൂ. നേരെ മറിച്ച് സന്തോഷ് പണ്ഡിറ്റിനെയാണ് വിളിച്ചെങ്കിൽ പോലും പോവില്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹം പോയി പണി നോക്കൂ എന്ന് പറഞ്ഞേനെ. എന്തായാലും ഇത്രയേ ഉള്ളൂ. mohanlal പ്രേമികളൊക്കെ തെറി വിളിക്കാൻ വരുമെന്ന് നല്ല ഉറപ്പുണ്ട്. പക്ഷേ നിങ്ങൾ തെറി വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ കാര്യം കറക്റ്റാണോ എന്ന് മാത്രം ഒന്ന് ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.